പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസൈൻമെന്റുമായി ബന്ധപ്പെട്ട് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെന്റുമായി ബന്ധപ്പെട്ടുള്ള രണ്ടാമത്തെ വീഡിയോയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു പത്ത് വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. അതിൽ രണ്ടാമത്തെ വീഡിയോ സംശയമാണ് കുട്ടികളുടെ അസൈൻമെന്റ് സമർപ്പിക്കാനുള്ള തീയതി നീട്ടുമോ എന്നുള്ളത്. തീർച്ചയായും നല്ലൊരു ചോദ്യമാണ്. തൊണ്ണൂറ് ശതമാനം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഇപ്പോൾ അസൈൻമെന്റ് സമർപ്പിച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നേരത്തെ സമർപ്പിക്കുന്നതാണ് നല്ലത്. സമർപ്പിക്കാൻ കഴിയാത്ത പല കുട്ടികളും ഉണ്ടാകും. അവരുടെ ഗാർഹിക അന്തരീക്ഷം, വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ജോലി ഭാരം, അങ്ങനെയുള്ള പല സംഗതികൾ കാരണം അസൈൻമെന്റ് കൃത്യമായ സമയത്ത് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവർക്ക് സമയം അനുവദിച്ചു കൊടുക്കേണ്ടത് നിർബന്ധമാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി കഴിഞ്ഞ സെഷനിൽ ചെയ്തത്, കഴിഞ്ഞ വർഷ കഴിഞ്ഞ സെഷൻ അഥവാ ഡിസംബർ ഇരുപത്തി മൂന്ന് പരീക്ഷയ്ക്ക് ചെയ്തതും അതിനു മുമ്പ് ജൂലൈ ഇരുപത്തി മൂന്ന് പരീക്ഷയ്ക്ക് ചെയ്തതും എന്താണ് എന്നുള്ളത് നോട്ടിഫിക്കേഷൻ പ്രകാരം ഞാൻ താങ്കളെ കാണിച്ചു തരികയാണ്. ഇവിടെ കഴിഞ്ഞ മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി ഇറങ്ങിയ ഒരു നോട്ടിഫിക്കേഷനാണ്. മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി ഇറങ്ങിയ നോട്ടിഫിക്കേഷൻ പ്രകാരം മുപ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അസൈൻമെന്റ് സമർപ്പിക്കാൻ തീയതി നീട്ടിയിരുന്നു. ആ ഒരു സന്തോഷ വർത്തമാനമാണ് എനിക്ക് അറിയിക്കാൻ പറ്റുന്നത്. This is called the speculation, scientific speculation. ശാസ്ത്രീയമായ ഒരു ഊഹമാണ് ഞാൻ ഈ പറയുന്നത്. What ought to B എന്നുള്ള ഒരു ഊഹമാണ് ഞാൻ പറയുന്നത്. നൂറ് ശതമാനം ഇത് ശരിയാകാം, ശരിയാകാതെ ഇരിക്കാം. പക്ഷേ ഇത് നൂറ് ശതമാനവും ശരിയാകാനാണ് സാധ്യത. കാരണം ഈ കേരളത്തിന്റെ അവസ്ഥ, ഇന്ത്യയുടെ അവസ്ഥ എല്ലാം തന്നെ ടെക്നിക്കലായിട്ടുള്ള പല പ്രശ്നങ്ങളുമുണ്ട്. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ അഡ്മിഷൻ ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജാനുവരി സെഷനിലെ അഡ്മിഷൻ എടുത്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിന്, അതുപോലെ തന്നെ സെമസ്റ്റർ പ്രോഗ്രാമിന്, M B A, M C A, B C A certificate പ്രോഗ്രാമുകളുടെ എല്ലാം അഡ്മിഷൻ ഇനിയും തീർന്നിട്ടില്ല. ഈ മുപ്പത്തി ഒന്നാം തീയതി, ആ ഒരു വാക്ക് കൃത്യമായി ശ്രദ്ധിക്കുക, ഈ മുപ്പത്തി ഒന്നാം തീയതി അവസാനിക്കുന്ന കുറെ പ്രോഗ്രാമുകൾ ഉള്ളപ്പോൾ, അതുപോലെ തന്നെ നേരത്തെ പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതിക്ക് അസൈ ഇരുപതാം തീയതി സമയം അനുവദിച്ചതിന്റെ ഇനിയും അസൈൻമെന്റുകൾ സൈറ്റിൽ കൃത്യമായി ജനറേറ്റ് ചെയ്യാതിരിക്കുന്ന ഒരു സംഗതിയുണ്ട്. അതുപോലെ തന്നെ അഡ്മിഷൻ ഈ ഇരുപതാം തീയതി സെമസ്റ്റർ വൈസ് പ്രോഗ്രാമുകളുടെ ക്ലോസ് ആയിട്ട് ഉണ്ടെങ്കിൽ പോലും അവയുടെ വെരിഫിക്കേഷൻ പൂർണ്ണമാകാതെ അവർക്ക് എൻറോൾമെന്റ് നമ്പർ കിട്ടാതെ ഇരിക്കുന്ന കുറെ സാഹചര്യം ഇഗ്നോയുടെ ഈ സെഷനിലെ അഡ്മിഷനിൽ തന്നെ ഉള്ളപ്പോൾ സ്വാഭാവികമായും കുട്ടികളുടെ യൂണിവേഴ്സിറ്റി അഥവാ ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി, വിദ്യാർത്ഥി കേന്ദ്രീകൃത യൂണിവേഴ്സിറ്റി സ്വാഭാവികമായും അഡ്മിഷൻ അസൈൻമെന്റ് സമർപ്പിക്കാനുള്ള തീയതി നീട്ടി നൽകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സ്വാഭാവികമായും തേർട്ടിയത്ത് ഏപ്രിലിലേക്ക് വന്നപ്പോൾ മാത്രമേ, ഓർഡർ വന്നാൽ മാത്രമേ നീട്ടി എന്ന് പറയാൻ പറ്റൂ. അതുവരെ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. താങ്കൾ ബേജാറാകേണ്ട. അസൈൻമെന്റ് എഴുതാൻ കഴിഞ്ഞില്ലേ, താങ്കൾ വിഷമിക്കേണ്ട കാര്യമില്ല, ബേജാറാകരുത്. അടുത്ത ഈ ഇരുപത് മുപ്പതാം തീയതിക്കുള്ളിൽ വയ്ക്കാൻ നമുക്ക് അവസരം കിട്ടിയില്ലെങ്കിലും IGNOU നിങ്ങളെ കുഴക്കില്ല. IGNOU അത് കാരണം നിങ്ങളുടെ റിസൾട്ട് വിത്ത് ഹെൽഡ് ചെയ്തില്ല എന്ന് ഞാൻ ആണയിട്ട് ഉറപ്പ് നൽകുകയാണ്. അസൈൻമെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഈ വിഷയത്തിൽ നമുക്ക് അസൈൻമെന്റ് നീട്ടാം എന്നുള്ള ഒരു ചോദ്യത്തിന്റെ ഉത്തരം തന്നെയാണ് നമുക്ക് ഇവിടെ നൽകേണ്ടത്. അതുപോലെ തന്നെ ഇതിന്റെ തൊട്ട് മുമ്പിലുള്ള സെമസ്റ്ററിലെ ഈ ഡിസംബർ എക്സാമിനേഷന് ഡിസംബർ എക്സാമിനേഷനിൽ കൃത്യമായി ഒക്ടോബറിലാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. പക്ഷെ നവംബർ ഇരുപത്തി മൂന്ന് വരെ സമയം തന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. വീണ്ടും ഓർക്കുക, നവംബർ ഇരുപത്തി നവംബർ മുപ്പതാം തീയതി വരെ ഡിസംബറിലെ പരീക്ഷ നടക്കേണ്ടതിന് ഡിസംബറിലെ പരീക്ഷ നടക്കേണ്ടതിന് ഡിസംബർ ഒന്നാം തീയതി പരീക്ഷ നടക്കേണ്ടതിന് നവംബർ മുപ്പത് വരെ സമയം അനുവദിച്ചിരുന്നു കഴിഞ്ഞ സെഷനിലെ IGNOU. അതുപോലെ ഞാൻ മേയിലേക്ക് ഇപ്പോൾ അവകാശപ്പെടുന്നില്ല, പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഒരിക്കൽ കൂടി ഞാൻ ആണയിട്ട് പറയുകയാണ്, ഇത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരീക്ഷയ്ക്ക് എഴുതുന്ന കുട്ടികൾക്ക് നവംബർ മുപ്പതാം തീയതി വരെ അസൈൻമെന്റ് സമർപ്പിക്കാനുള്ള സമയം അനുവദിച്ച മഹത്തായ യൂണിവേഴ്സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഈ കള്ളക്കച്ചവടം നടത്തുന്ന ആളുകളുടെ അസൈൻമെന്റിന്റെ കൊള്ള സംഘങ്ങൾ, റെഡിമെയ്ഡ് അസൈൻമെന്റ് എന്നൊക്കെ പറയുന്ന ലോബികളാണ് നിങ്ങൾക്ക് അസൈൻമെന്റിന് വേണ്ടി അവർക്ക് പെട്ടെന്ന് ലാഭം കിട്ടാൻ വേണ്ടി, പെട്ടെന്ന് കൊയ്ത്ത് നടത്താൻ വേണ്ടി നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്. അസൈൻമെന്റിന് വേണ്ടി താങ്കൾ അങ്ങനെ തിടുക്കപ്പെടേണ്ടതില്ല. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ കാണുന്ന നമ്പറിലെ അസൈൻമെന്റുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ labour India guide, labour India മോഡലിലുള്ള ഗൈഡുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് ഏത് തരം ചോദ്യങ്ങൾ ഉണ്ടെങ്കിലും ഇവിടെ ചോദിക്കാവുന്നതാണ്. എല്ലാ ഉത്തരങ്ങളും താങ്കൾക്ക് ലഭ്യമാണ്. വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി ആണയിട്ട് പറയുന്നു, IGNOU അതിന്റെ അസൈൻമെന്റ് ഡേറ്റ് നീട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇനി എങ്ങനെയാണ് നല്ലൊരു അസൈൻമെന്റ് എഴുതേണ്ടത്, മോഡൽ അസൈൻമെന്റ് എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളതിനെ പറ്റി അടുത്ത വീഡിയോയിൽ വിശദീകരിച്ച് നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ ഞാൻ നിങ്ങളിൽ നിന്ന് വിട പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടി താങ്കൾക്ക് ഞാൻ ഉറപ്പ് നൽകുകയാണ്. ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡും അതുപോലെ തന്നെ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ മോഡൽ ക്ലാസ്സുകളും അസൈൻമെന്റ് എഴുതാനും അതുപോലെ തന്നെ പബ്ലിക് എക്സാമിന് പൊതുപരീക്ഷയിൽ എഴുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങാനും പറ്റിയ സംഗതിയാണ് ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡ്. താങ്കൾക്ക് ലഭ്യമാകാൻ താങ്കൾക്ക് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിക്കുകയോ ഇതിലുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. മോഡൽ അസൈൻമെന്റ് എഴുത്ത് എങ്ങനെയാണ് എന്നുള്ള അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.